അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കണേ. നെക്സ്റ്റ് സ്റ്റിച്ച് വരുന്നത് നമുക്ക് വൂവൺ വീലാണ്. അപ്പോൾ ഈ വൂവൺ വീലിനൊരു പ്രത്യേകത ഉണ്ട്. വൂവൺ റോസ് എന്നും കൂടി ഇതിന് പേര് പറയും. ഈ വൂവൺ വീൽ അല്ലെങ്കിൽ വൂവൺ റോസ് വെച്ചിട്ടാണ് നമ്മൾ ഒരുപാട് ഡ്രസ്സിൽ ഡിസൈൻ ചെയ്യുക, ഹൂപ്പാട്ടിൽ ഡിസൈൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തെടുക്കുന്നത് ഈ വൂവൺ റോസ്, അതുപോലെ ബുള്ളി റോസ്, ഐലൈറ്റ് ഹോൾ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സ്റ്റിച്ചുകളുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഡ്രസ്സുകളിലും ഹൂപ്പാട്ടുകളൊക്കെ ഒരുപാട് ചെയ്യുന്നത്. അപ്പോൾ ഈ വൂവൺ റോസ് അല്ലെങ്കിൽ വൂവൺ വീല് നമ്മൾ 6 എന്ന് എഴുതി വെക്കുക. 6 ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു റൗണ്ട്, കറക്റ്റ് റൗണ്ടായിട്ട് വരയ്ക്കുക. എന്നിട്ട് സെൻറ്റർ കണ്ട് 5 ഭാഗങ്ങളായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ 6 ആണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നേരെ ചെയ്യുന്നത് എന്താണ്? ത്രെഡ് എടുക്കുക, നമ്മൾ സൂചിയിൽ കോർത്ത് കൊടുക്കുക, നമുക്ക് വേണ്ട അത്ര ലെങ്ത്. അപ്പോൾ വൂവൺ റോസ് ഒക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം ലെങ്ത്തുള്ള ത്രെഡ് എടുക്കുക, ലെങ്ത്തിൽ ത്രെഡ് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ടൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ സെൻറ്ററിലൊരു പോയിന്റ് കണ്ടെത്തിയിട്ടുണ്ടല്ലോ, ഈ പോയിന്റിൽ നിന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തു. ഈ ഓരോ ലൈൻസും നമ്മൾ ആദ്യം ജോയിൻ ചെയ്ത് കൊടുക്കുക, ലൈനായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക. ഈ ലൈൻസ് കൊടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിന് എവിടെ നിന്ന് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ 5 ലൈൻസും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ 5 ലൈൻസിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് എവിടുന്ന് വേണേലും സ്റ്റാർട്ട് ചെയ്യുക. ഈ ഒരു സെൻറ്റർ പോർഷൻ്റെ തൊട്ടടുത്ത് നിന്നിട്ട്, ഏതെങ്കിലും ഒരു ലൈനിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യുമ്പോൾ ഒരു ലൈനിൻ്റെ മുകൾ കൂടി നമ്മൾ സൂചിയെടുത്ത് രണ്ടാമത്തെ ലൈനിൻ്റെ അടിവശത്തേക്ക്, കണ്ടോ, ഒന്നിൻ്റെ മുകളിലൂടെ എടുത്ത് രണ്ടിൻ്റെ അടിവശത്ത് കൂടിയാണ് തിരിച്ചെടുക്കുന്നത്. ഇനി മൂന്നാമത് എടുക്കുമ്പോൾ നമ്മൾ മുകളിലൂടെ, അപ്പോൾ ഒന്നിടവിട്ടിട്ട് അടിവശത്തു കൂടി നമ്മൾ എടുക്കണം. ഒന്ന് മുകളിലും ഒന്ന് താഴെയായിട്ടാണ് ഈ ത്രെഡ് വരുന്നത്. ഇതിനെ ഫുള്ളായിട്ട് നമ്മൾ റൗണ്ട് ചെയ്തിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കുക. ഒന്നിടവിട്ട് അടിവശത്തൂടെ എടുക്കുന്ന രീതിയിൽ ചെയ്യാം.
നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് ഇത് ഡ്രസ്സിൽ, കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഹൂപ്പാട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്ന കുറച്ച് ഫ്ലവേഴ്സിൽ പെട്ടതാണ് വൂവൺ വീല്.
വൂവൺ റോസ് നമ്മൾ ഏകദേശം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഫില്ല് ചെയ്തെടുക്കുക. ലാസ്റ്റ് വരുന്ന കുറച്ച് ഭാഗങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, എൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ത്രെഡിന് അടിവശത്തോട്ടേക്ക് കൊണ്ടുപോവുക. അടിവശത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിൽ ഏതേലും ഒരു ലെഗിൽ പിടിച്ചിട്ട് ഇതുപോലെ നമ്മൾ ആദ്യം ടൈ ചെയ്തതുപോലെ തന്നെ ടൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് വൂവൺ റോസ് അല്ലെങ്കിൽ വൂവൺ വീൽ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ.
നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യും കൂടെ നോക്കാം. നമുക്ക് ഇതുപോലെ ബണ്ടിൽസായിട്ട് ഫ്ലവേഴ്സ് വരുന്ന രീതിയിൽ ചെയ്യാം, അല്ല സിംഗിളായിട്ട് ചെയ്യാം. ഇപ്പോൾ ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പോൾ യോക്ക് പോർഷൻ, സ്ലീവ് അങ്ങനെ കൊടുക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിസൈനാണ്. ഹൂപ്പാട്ടിലൊക്കെ മെയിനായിട്ട് വരുന്നത് കൂടിയാണ്. ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കുക. Thank you all.